ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
യൂത്ത് കോൺഗ്രസ് ചാരിറ്റി സംഘടനയുടെ ഉദ്ഘാടനം DCC president നിർവഹിച്ചു. കോതമംഗലത്ത് യൂത്ത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ചാരിറ്റി സംഘടനയുടെ ഉദ്ഘാടനം DCC president നിർവഹിച്ചു. കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ആരംഭിച്ച കാരുണ്യഹസ്തം ചാരിറ്റി സംഘടനയുടെ പ്രവർത്തനങ്ങളാണ് എറണാകുളം DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തത്.
പ്രിയപ്പെട്ട KSU സഹപ്രവർത്തകർ, ഇന്ന് നമ്മൾ ഇതിനോടകം സംസാരിച്ചു കഴിഞ്ഞതുപോലെ യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് കീഴിൽ ഒരു ചാരിറ്റി സംഘടന നമ്മളിവിടെ ആരംഭിക്കുകയും ആ ചാരിറ്റി സംഘടനയുടെ കീഴിലെ ആദ്യത്തെ പ്രവർത്തനം എന്നുള്ള നിലയിൽ നമ്മുടെയൊക്കെ സഹപ്രവർത്തകയായിട്ടുള്ള ബഹുമാനിയായ പഞ്ചായത്ത് മെമ്പർ കൂടിയായിട്ടുള്ള സൗമ്യ ചേച്ചിയുടെ കുഞ്ഞിന് വേണ്ടി ഒരു ചികിത്സാ സഹായ തുക ഇവിടുത്തെ 50-ഓളം യൂത്ത് കോൺഗ്രസ്സുകാർ വളരെ ഉത്തരവാദിത്വപൂർവ്വം വളരെ ശ്രമകരമായി പിരിച്ചെടുക്കുകയും.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ് എൻ ഡാനിയൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് സിജോ ജോസഫ് മുഖ്യാതിഥിയായിരുന്നു. KPCC അംഗം AG George, KP Babu, advocate Sijo Abraham, Saijan Chacko, Anoop Kasim, CJ Eldhose, Anoop George, youth care ജില്ലാ കോർഡിനേറ്റർ സിബി ചെട്ടിയാക്കുടി, യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ റമീസ് KA, Megha Shibu, Rafeeq Muhammad, KSU ഭാരവാഹികളായ അനൂസ് വി ജോൺ, ബേസിൽ പാറക്കുടി തുടങ്ങിയവർ സംബന്ധിച്ചു. ബേസിൽ കൈനാറ്റുമറ്റം, വാഹിദ് പാനിപ്ര, എൽദോസ് പൈലി, അജ്നാസ് ബാബു, നൌഫൽ മാതിരപ്പള്ളി, ബേസിൽ ടി ജോയ്, അഖിൽ ആന്റണി, അജീബ് ഇരമല്ലൂർ തുടങ്ങിയവർ പ്രസംഗിച്ചു. NEWS bureau, Kothamangalam.